ലഹരി ഉപയോഗിക്കുന്നവർ പലപ്പോഴായിട്ട് നമ്മളോട് പറയുന്ന കാര്യമാണ്, ഞാൻ അത്രക്ക് അഡിക്റ്റ് ഒന്നുമല്ല, അല്ലെങ്കിൽ ഞാൻ എപ്പോൾ വിചാരിച്ചാലും നിർത്താവുന്നതാണ്. പക്ഷേ നിങ്ങളിൽ ഈ ഒരു ലക്ഷണമുണ്ടെങ്കിൽ, അഥവാ ടോളറൻസ് എന്ന് പറയുന്ന ലക്ഷണമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കരുതിയിരിക്കണം. എന്താണ് ടോളറൻസ്? ടോളറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലഹരി ഉപയോഗിക്കുന്ന വ്യക്തി ആ ലഹരിയുടെ അളവ് അല്ലെങ്കിൽ മറ്റു ലഹരി പദാർത്ഥങ്ങളുടെ എണ്ണം കൂടുന്ന അവസ്ഥയെയാണ് ടോളറൻസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണത്തിന് ഒരു വ്യക്തി ഹാൻഡ്സ് യൂസ് ചെയ്യാണ്. ഒരു മൂന്ന് വർഷം മുമ്പ് നിങ്ങൾ ഹാൻഡ്സ് യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരു പക്ഷേ ആ പേക്ക് നിങ്ങൾക്കൊരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസമൊക്കെ ഒരു പേക്ക് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നിലവിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഒരു പേക്ക് ചിലപ്പോൾ തികച്ചും നിങ്ങൾക്ക് രണ്ട് ദിവസം പോലും തികയുന്നുണ്ടാവില്ല. അതുപോലെ മദ്യം കഴിക്കുന്ന ഒരു വ്യക്തിയാണ്, വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ ഉപയോഗിച്ചിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ വീക്കെൻഡിൽ മാത്രം ഒരു പെഗ്ഗോ അല്ലെങ്കിൽ അരപ്പെഗ്ഗോ ഉപയോഗിച്ചിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നിലവിൽ ആ ഉപയോഗത്തിൻ്റെ തോത് കൂടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലഹരിക്ക് അടിമപ്പെടുന്നു എന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ടൊരു ലക്ഷണമാണ്. ഈ ഒരു ലക്ഷണം നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരു മനോരോഗ വിദഗ്ധനെ കണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ചികിത്സ തേടേണ്ടതാണ്.